ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണതേ കബാബ് വീട്ടിൽ പിള്ളേർക്കും വയസ്സായവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പാകത്തിനുള്ള രീതിയിൽ ഉണ്ടാക്കണതാണ്. അപ്പോൾ അത് ഉണ്ടാക്കി തരുന്നത് നമ്മുടെ ഭാര്യയാണ്, നമ്മുടെ ബീവി ബാനുമ്മ ഉണ്ടാക്കി തന്നെയാണത്. അത് ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. വാ, ഇന്ന് ഉണ്ടാക്കാൻ പോണത് ചിക്കൻ എടുത്തിട്ടുണ്ട്, പിന്നെ അതെ ഉള്ളി, കുറച്ച് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പീസ്, മല്ലിയില, പുതിന. ഇത് വെച്ചിട്ട് നമുക്ക് വയസ്സായവർക്കും വയസ്സായവർക്ക് പല്ലൊക്കെ ഇല്ലാത്തവർക്കൊക്കെ ചിക്കൻ പൊരിച്ചു കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കഴിക്കാൻ പറ്റില്ല. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും കഴിക്കാൻ പറ്റും. കുട്ടികൾക്ക് കഴിക്കാൻ പറ്റും, വയസ്സായവർക്ക് കഴിക്കാം, പിന്നെ നമുക്കും കഴിക്കട്ടെ, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. നമുക്ക് ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആ പറഞ്ഞോ സൈപ്പർ തുടങ്ങിക്കോ.
അതിലേക്ക് നമുക്ക് ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് വേവിക്കൊന്നുമില്ല കേട്ടോ, പച്ചനെ തന്നെയാണ്. ചിക്കൻ ഇട്ട് കൊടുക്കാം. മല്ലിയില, പുതിനയില, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ കൂടി ഇതിലേക്ക് ഇടാം. ചെറുതായിട്ട് ഇടുള്ളൂ, ഒരുപാട് മഞ്ഞൾപ്പൊടി ഇടൂല. കണ്ടോ, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതൊക്കെ കുറച്ച്,
കുറച്ച് മുളക് പൊടി, ചിക്കൻ മസാല കുറച്ച്
ചിക്കൻ മസാല കുറച്ച്, വലിയ ജീരകം കേട്ടോ, ഇറച്ചിയിലൊക്കെ ഇടുന്ന ജീരകമില്ലേ,
കുറച്ച്
ഉപ്പ്,
ഇതാ ഉപ്പാണ് തരണ ഉപ്പ്.
പിന്നെ ചെറുനാരങ്ങ ഇതും കൂടി പിഴിഞ്ഞൊഴിച്ചിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം.
നമ്മളിത് നല്ലോണം മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തതാണ് ഇതാണ്ടത്. ചിക്കനും ഒക്കെ കൂടി അതുപോലെ ഇങ്ങനെ വെണ്ണ പോലെ അരച്ചെടുക്കണം കേട്ടോ, അതെല്ലാം കൂടി. ഇപ്പൊ കാപ്പി പൊടി എടുത്തിട്ടേക്കാം.
ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഓയിലാണ് കേട്ടോ.
രണ്ട് ടീസ്പൂൺ ഓയിൽ
ഇത് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. എന്നിട്ട് നന്നായിട്ട്
ഒഴിച്ചിട്ട് ഇത് നല്ലോണം അങ്ങോട്ട് കുഴച്ച് യോജിപ്പിക്കുക. ആ ഇനി തീർച്ചു
വേണ്ട, അപ്പം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ പോട്ടെ നമ്മള്. തക്കാളി, ഉണക്കമുളക്, ഉള്ളി, മറ്റേ വെളുത്തുള്ളി അത് അരച്ചെടുക്കുക.
വെളുത്തുള്ളി, പിന്നെ ഇതിലേക്ക് പഞ്ചസാര, കുറച്ച് പഞ്ചസാര കേട്ടോ, കാണിച്ചു തരാം.
കുറച്ച് കുറച്ച് വിനാഗിരി
കുറച്ച് വിനാഗിരി,
ഇട്ട് ഉണക്കമുളക്, ഉള്ളി, വെളുത്തുള്ളി,
മുളകിട്ട്, ഉള്ളി, വെളുത്തുള്ളി,
കുറച്ച് പഞ്ചസാര,
പഞ്ചസാര കുറച്ച്
ഉപ്പ്,
ഇടാം.
വിനാഗിരി വിനാഗിരി കുറച്ച് ഇത് അരച്ചെടുക്കാം ചമ്മന്തി.
ചമ്മന്തി ശരിയാക്കി എടുക്കാൻ കുറച്ച് ചെറിയ ചട്ടിയിൽ ഇത്തിരി വെളിച്ച കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക.
അതിന് ചെറിയ ചട്ടി, കുറച്ച് വെളിച്ചെണ്ണ, വെളുത്തുള്ളി.
വെളുത്തുള്ളി രണ്ടെണ്ണം കേട്ടോ, രണ്ടല്ലി വെളുത്തുള്ളി കുരുകുരുന്ന് അരിഞ്ഞതാണ്.
ഇങ്ങനെ ചമ്മന്തി നല്ലോണം അരച്ച് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഒഴിക്കുക. അപ്പൊ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. കോരാണ്ട വടയുടെ ആകൃതിയിൽ ഉണ്ടാക്കിയതാണത്. അതായത് തന്നെ കോരിയെടുത്തു നമ്മൾ. നമ്മുടെ കബാബിൻ്റെ കൂട്ട് നല്ല സ്മൂത്തായിരിക്കും, നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ തിന്നാൻ പറ്റുള്ളൂ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണതേ കബാബ് വീട്ടിൽ പിള്ളേർക്കും വയസ്സായവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പാകത്തിനുള്ള രീതിയിൽ ഉണ്ടാക്കണതാണ്. അപ്പോൾ അത് ഉണ്ടാക്കി തരുന്നത് നമ്മുടെ ഭാര്യയാണ്, നമ്മുടെ ബീവി ബാനുമ്മ ഉണ്ടാക്കി തന്നെയാണത്. അത് ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. വാ.